നമസ്കാരം, ഗുഡ് മോർണിംഗ് ഇംഗ്ലണ്ട്. ബിലാത്തിയിലെ ചൂടുള്ള വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചു കേരളത്തിലെ പ്രധാന പത്രങ്ങളിലെ വമ്പൻ തലക്കെട്ടുകളും ഒപ്പം നാം ജീവിക്കുന്ന ബിലാത്തിയിലെ ലേറ്റസ്റ്റ് ഹെഡ്ലൈനുകളുമാണ് ഈ ബുള്ളറ്റിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നാട്ടിലെ വിശേഷങ്ങളും മറുനാട്ടിലെ വിശേഷങ്ങളും വിരൽത്തുമ്പിൽ അറിയാൻ Bilathi Varthakal ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കാം.
ചൂടുള്ള വാർത്തയിൽ ആദ്യം മലയാള ദിനപത്രങ്ങളിലെ ഒന്നാം പേജ് വാർത്തകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അന്തരിച്ച ചലച്ചിത്രകാരൻ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിനെ കുറിച്ചുള്ളതാണ് മനോരമയിലെ പ്രധാന വാർത്ത. ഒപ്പം ആറുമാസത്തിനിടെ രാജ്യത്ത് ട്രെയിൻ യാത്രാ നിരക്ക് രണ്ടാമത് കൂട്ടിയതും മനോരമ പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സർക്കാർ നീക്കത്തിന് ഹൈക്കോടതിയിൽ നിന്നേറ്റ തിരിച്ചടിയും മനോരമ ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. മാതൃഭൂമിയും ശ്രീനിവാസന്റെ സംസ്കാര വാർത്തയും ശബരിമല ഭൂമി ഏറ്റെടുക്കൽ റദ്ദാക്കിയ കോടതി നടപടിയും തന്നെയാണ് ഒന്നാം പേജ് വാർത്തയാക്കിയത്. ശ്രീനിയുടെ ചിതയിൽ സത്യനന്ദിക്കാട് എഴുതി സമർപ്പിച്ച ചെറുകുറിപ്പിനെക്കുറിച്ചും സത്യനന്ദിക്കാടിന്റെ പ്രതികരണത്തെക്കുറിച്ചും റിപ്പോർട്ട് നൽകിയ മാതൃഭൂമി സംസ്കാര ചടങ്ങ് കുറച്ചുകൂടി വൈകാരികമായി റിപ്പോർട്ട് ചെയ്തു. കേരള കൗമുദിയും ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങും ശബരിമല വിമാനത്താവള വിവാദവും തന്നെയാണ് പ്രധാന വാർത്തയാക്കിയത്. ശബരിമലയിൽ മണ്ഡലകാലത്ത് വിഭവസമൃദ്ധമായ സദ്യ വിളമ്പി തുടങ്ങിയ വാർത്തയും കേരള കൗമുദി ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. ദേശാഭിമാനിയിൽ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകളും യാത്രാമൊഴിയും ഒന്നാം പേജ് വാർത്തയാണ്. ഒപ്പം സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടും പത്രം നൽകുന്നു. തൊഴിലില്ലാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ നൽകുന്ന പദ്ധതിയിൽ ഇന്നു മുതൽ അപേക്ഷിക്കാമെന്നുള്ള സർക്കാർ വാർത്തയാണ് ദേശാഭിമാനി ഒന്നാം പേജിൽ നൽകിയത്. ഇനി ഇംഗ്ലണ്ടിൽ നിന്നുള്ള സുപ്രധാന തലക്കെട്ടുകൾ നോക്കാം. ബി ബി സിയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഇംഗ്ലണ്ടിലെ ട്രെയിൻ ഗതാഗതം സ്തംഭിച്ച വാർത്തയ്ക്കാണ് ബി ബി സി പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ധാരാളം യാത്രക്കാർ തീവണ്ടി ആശ്രയിക്കുന്ന ക്രിസ്മസ് നവവത്സര സമയത്ത് തന്നെ റെയിൽവേ എഞ്ചിനീയറിംഗ് ജോലികൾ നടത്തുന്നത് യാത്രക്കാരെ മാത്രമല്ല തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെന്ന് ബി ബി സി ചൂണ്ടിക്കാട്ടുന്നു. ഏകദേശം പതിനൊന്ന് ദിവസമാണ് പ്രധാന റൂട്ടുകളിൽ തീവണ്ടി ഗതാഗതം താറുമാറാകുന്നതെന്നും റിപ്പോർട്ട് എടുത്തു പറയുന്നു. ഡങ്കി ബോട്ടിൽ എണ്ണൂറ് പേർ ഇംഗ്ലീഷ് ചാനൽ മറികടന്ന് രാജ്യത്ത് പ്രവേശിച്ച വാർത്തയ്ക്കാണ് the guardian പ്രാധാന്യം നൽകുന്നത്. രാജ്യത്ത് ഇക്കൊല്ലം ഡിസംബറിൽ ചെറുബോട്ടുകളിലെത്തിയ കുടിയേറ്റക്കാരുടെ എണ്ണവും പത്രം പറയുന്നുണ്ട്. ഒറ്റ ദിവസം ഇത്രയധികം പേരെത്തിയത് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണെന്നും അധികൃതരെ ഉദ്ധരിച്ച പത്രം ചൂണ്ടിക്കാട്ടുന്നു. ഇക്കൊല്ലം നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് പേരാണ് ഇത്തരത്തിൽ രാജ്യത്ത് കുടിയേറിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചായിരുന്നുവെന്നും പത്രം പറയുന്നു. ഗാർഡിയൻ നൽകുന്ന മറ്റൊരു പ്രധാന വാർത്ത ഇതാണ്. ജയിലിൽ നിരാഹാര സമരം നടത്തിയിരുന്ന രണ്ട് പാലസ്തീൻ അനുകൂല പ്രക്ഷോഭകരെ അധികൃതർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വാർത്തയാണ് ഇതെന്നും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വാർത്തയാണ് ഇതെന്നും ഗാർഡിയൻ പറയുന്നുണ്ട്.